ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ കുറച്ച് വിശേഷങ്ങളാണ്. വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനറിയാതെ ഞാൻ ചെറിയൊരു സംരംഭകനായിട്ട് ഇങ്ങനെ മാറുകയാണ്. എത്ര കാലം ഉണ്ടാവുമെന്നറിയില്ല. എന്നിരുന്നാലും ഞാൻ ഷെല്ലിൻ്റെ ക്രാഫ്റ്റ് ചെയ്യാറുണ്ട്. ഷെല്ലിൻ്റെ ക്രാഫ്റ്റ്, ഈ കോക്കനട്ട് ഷെല്ലിൻ്റെ ചെയ്യാറുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒക്കെ കണ്ടിട്ടാണ് എനിക്ക് ഷെല്ലിൻ്റെ പൗഡറിന് എൻക്വയറി വരുന്നത്. ഷെൽ പൗഡർ, ഈ കോക്കനട്ട് ഷെൽ പൗഡറിന് എൻക്വയറി വരുന്നത്. പക്ഷേ ഞാനത് ഒന്ന് രണ്ട് പ്രാവശ്യം ഇല്ല, ഞാനത് ആ ആ പൗഡർ കൊടുക്കാൻ എനിക്ക് ആ ഷെല്ലിൻ്റെ ക്രാഫ്റ്റിൻ്റെ പൗഡർ കൊടുക്കാൻ എനിക്ക് അത്ര താരതമ്യേന താല്പര്യമില്ലായിരുന്നു. അപ്പോൾ അത് കിട്ടാനുണ്ടോ എന്നുള്ള ഒരു ഇത് ചോദിച്ചിട്ടാണ് വന്നത്. ആ അധികം ആളും അങ്ങനെയാണ് കോണ്ടാക്ട് ചെയ്തത്, ഇതിൻ്റെ വർക്ക് ചെയ്യുന്നത് കൊണ്ട്. അപ്പോൾ അത് കൊടുക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ അന്വേഷിച്ച് അങ്ങനെ ഒരാളെ കണ്ടെത്തി ഇത് പൊടിച്ച് തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏത് മില്ലും ഇവിടുന്ന് അത് പൊടിച്ച് തരുന്നില്ല. പൊടിച്ച് തരുമ്പോൾ അവർ മെഷീന് കംപ്ലൈൻ്റ് ആണെന്നല്ലേ പറയാം, അതിനെപ്പറ്റി ഇല്ല, അങ്ങനെയുള്ള സംഭവം ആര് ചെയ്തു തരാൻ. മുമ്പ് മണ്ണൊക്കെ ഈ പൊടിക്കുന്ന ടീമൊക്കെ ഉണ്ടായിരുന്നു. ഏഹ് ഞാനിങ്ങനെ അന്വേഷിച്ച് പോയപ്പോൾ പറഞ്ഞു മുമ്പ് ചെയ്തിരുന്നു, മണ്ണൊക്കെ പൊടിച്ചിട്ട് അതിൻ്റെ അകത്ത് ഈ സ്വർണ്ണമൊക്കെ എടുക്കാൻ വേണ്ടി അങ്ങനെ അങ്ങനെ ആരും ഇത് പൊടിച്ചിരുന്നില്ല. മരുന്ന് പൊടിക്കുന്നവർ അവരും പൊടിച്ചിരുന്നില്ല, ആരും പൊടിച്ചിരുന്നില്ല. ഇതൊന്നാമത് ചിരട്ട സ്ട്രോങ് ആണ്. അപ്പോൾ അതിൻ്റെ നെറ്റൊക്കെ കംപ്ലൈൻറ്റ് വരുന്നത്. അങ്ങനെ ലാസ്റ്റ് ഒരാളുമായിട്ട് ഒരു ഒരാളെ ഞാൻ പരിചയപ്പെട്ട ആൾ പറഞ്ഞു പൊടിച്ചു തരാം, നല്ലൊരു എമൗണ്ട് ചോദിച്ചു പൊടിച്ചിരുന്നേന്. ഞാൻ വെച്ചു കുഴപ്പമില്ല കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം അവർ പൊടിച്ചു തന്നേരം അവർ പറഞ്ഞു ഭയങ്കര പ്രശ്നമാണ്, അതിൻ്റെ ഇതൊക്കെ കേടാകുന്നതെന്ന് പറഞ്ഞ് പിന്നെ പൈസ കൂട്ടി. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഓർഡർ വരുന്നുണ്ട്, കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാനതിങ്ങനെ ഈ പൗഡർ ഇങ്ങനെ ഇങ്ങനെ എൻ്റെ കയ്യിലുണ്ട്, കിട്ടാനുണ്ടെങ്കിൽ ആവശ്യം ആവശ്യമുള്ള ആൾക്കാർ കോണ്ടാക്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഒക്കെ ചെയ്തിന്. അപ്പോൾ വീഡിയോയിൽ ഞാൻ നൂറ് ഗ്രാമിന് നൂറ് രൂപ എന്നോ അങ്ങനെയാണ് ഞാൻ പറഞ്ഞിരുന്നത്. അങ്ങനെ നൂറ് രൂപ ഒരു കിലോ രണ്ട് കിലോ ഒക്കെ വാങ്ങിച്ചവരൊക്കെ ഉണ്ട്. രണ്ട് കിലോ നൂറ് ഗ്രാമിന് നൂറ് രൂപ. പക്ഷെ ആ രീതിയിൽ ഇപ്പോൾ കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഓർഡർ ഉണ്ട്, പക്ഷെ അതിനനുസരിച്ച് എനിക്ക് ഉണ്ടാക്കാൻ പറ്റുന്നില്ല. ഇത് താരതമ്യേന ഇതുണ്ടാക്കി പൗഡർ ഉണ്ടാക്കുക റിസ്ക് കൂടുതലാണ്. പിന്നെ നമ്മൾ ക്രാഫ്റ്റ് ചെയ്യുന്ന പൗഡറൊന്നും ഒരുപാട് അവിടെ ഇവിടെയൊക്കെ ഉണ്ടല്ലോ, അതൊന്നും എന്നപ്പോൾ അത് അത്ര നല്ലതല്ല, കൊടുക്കുന്നത് ഒരു മോശമാണെന്ന് എനിക്ക് തോന്നി. അതങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് മോശം. അതുകൊണ്ട് പിന്നെ അത് ആർക്കും കൊടുക്കാറില്ല. അത് ഒരുപാട് അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവാറുണ്ട്. പിന്നെ അപ്പോൾ ഒരു വീഡിയോ കൂടെ ചെയ്യണമെന്നുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ഞാൻ എന്നപ്പോൾ ഞാൻ ഇപ്പം അമ്പത് ഗ്രാമിന് അമ്പത് ഗ്രാമിന് നൂറ് രൂപയാണ് മേടിക്കുന്നത്. മുമ്പേ നൂറ് ഗ്രാമിന് നൂറ് രൂപയാണ് മേടിച്ചത്, ഇപ്പം അമ്പത് ഗ്രാമിന് നൂറ് രൂപ. എന്നാൽ ഈ പൗഡർ എന്ന് പറഞ്ഞാൽ വളരെ സ്മൂത്താണ് സ്മൂത്താണ് ടാൽക്കം പൗഡർ. നമുക്കതിൻ്റെ അകത്ത് ആദ്യമൊക്കെ ഫസ്റ്റൊക്കെ ഞാൻ കൊടുത്തത് കുറച്ച് തിക്ക് ചെറിയ ചെറിയ തരിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അരിച്ചിട്ടൊക്കെയാണ് കൊടുത്തത്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ഫുള്ള് നല്ല ടാൽക്കം പൗഡർ പോലെ സ്മൂത്താക്കിയിട്ടാണ് ഇത് കിട്ടുന്നത്.
അപ്പോൾ പറഞ്ഞു വരുന്നത് കുറച്ച് പാക്കിംഗ് എല്ലാം കുറേ കുറച്ച് അയക്കാനൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കാണിക്കുക. പിന്നെ ആർക്കെങ്കിലും ഒരു വീഡിയോ കൂടെ ചെയ്യുമ്പോൾ ആർക്കെങ്കിലും കൂടുതലായിട്ട് ആർക്കെങ്കിലും ആരെങ്കിലും എന്നപ്പോൾ ഇത് ആവശ്യമുള്ളവരിലേക്ക് ഈ വീഡിയോ എത്തുന്നുണ്ടെങ്കിൽ എന്നപ്പോൾ അവർക്കും കൂടെ ഒരു ഉപകാരമാകട്ടെ. പിന്നെ അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടാണ് ഈ വീഡിയോ കൂടെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആ പൗഡർ ഞാൻ കാണിച്ചിട്ട് അതിൻ്റെ സ്മൂത്ത്നെസ് അതിൻ്റെ ഇത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊരു പ്ലേറ്റ് തന്നെ, വൈറ്റ് പ്ലേറ്റ് തന്നെ കാണിക്കുന്നത്. ഇത് ഇതാണ് പൗഡർ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇടാം. ആ ഇത് ഇടുമ്പോൾ കാറ്റിനിങ്ങനെ പ പറന്ന് കളിക്കും ഈ സംഭവം. അത്രയും ഇതാ ചെറുതായിട്ട് നമ്മൾ ഊതിക്കഴിഞ്ഞാൽ മൊത്തം കണ്ടാ കണ്ടാ പറ കാണാൻ പറ്റുന്നുണ്ടല്ല. ഇതാ അത്രയും തിൻ തിന്നായ പൗഡർ, സ്മൂത്തായ പൗഡറാണ്. അപ്പോൾ ആണല്ലേ ഇത് കാണല്ലേ ഫുൾ സ്പ്രെഡായിട്ടിടാ, അങ്ങനെയുള്ള പൗഡറാണ്. അപ്പോൾ അങ്ങനെയുള്ള പൗഡറാണ് കൊടുക്കുന്നത്. ഇത് പിന്നെ വേറെ ഒന്നും ഇതിൽ വേറെ ഒന്നും കെമിക്കൽസോ ഒന്നും വേറെ ഒന്നും ക അഴുക്കായിട്ടുള്ള ഒന്നും ഇതിൻ്റെ അകത്തില്ല. ഇത് വേണമെങ്കിൽ നമുക്ക് കഴിക്കും കൂടെ ചെയ്യാം, വേറെ പ്രശ്നമൊന്നുമില്ല. ഇത് വേണമെങ്കിൽ അത്രയും അത്രയും ഇതാണ്. ഞാൻ കഴിച്ച് കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും ഞാൻ പറയുന്നത് ഇത് വേറെ കെമിക്കൽസോ ഒന്നും. പിന്നെ ഇതിൻ്റെ റിസൾട്ട് നമുക്ക് ഡോക്ടേഴ്സ് ഒരുപാട് ഡോക്ടേഴ്സ് വീഡിയോ ചെയ്തിരുന്നു. അപ്പം ഇതിൻ്റെ റിസൾട്ട് എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം എന്നില്ല. അപ്പോൾ ഇത് ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമ്മളൊരു പത്ത് മിനിറ്റ് അല്ലെ കാ മണിക്കൂറെങ്കിലും ഈ തൈരുമായിട്ട് മിക്സ് ചെയ്ത് വെക്കണം. മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷമാണ് ഇത് ഉപയോഗിക്കേണ്ടത്. നമ്മളിത് മിക്സ് ചെയ്തപാട് ഉപയോഗിക്കാൻ പാ ഉപയോഗിച്ചാൽ അത്ര ഗുണം കിട്ടില്ലെന്ന് തോന്നുന്നു. ഇതാണല്ലേ ഇത് ഒരു അമ്പത് ഗ്രാമിന് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടാവും. അധികം അമ്പത് നൂറ് ഗ്രാം അങ്ങനെയൊക്കെയാണ് ഓർഡർ ചെയ്യുന്നത്. അത്രയൊക്കെ വേണ്ടൂ. ഇത് ഉണ്ടെങ്കിൽ റിസൾട്ട് ഉണ്ടെങ്കിൽ വാങ്ങിച്ച് ഉപയോഗിച്ചാൽ മതി. അല്ലാതെ നമ്മൾ ഒരു സാധനം ആദ്യം തന്നെ ഒരുപാട് മേടിച്ച് റിസൾട്ടില്ലേ പിന്നെ കാര്യമില്ലല്ലോ. ആദ്യം ക്രാഫ്റ്റിൻ്റെ വർക്കായിരുന്നു. ഇതാണല്ലേ നാച്ചുറൽ ക്രാഫ്റ്റാണ്. ഇതാണല്ലേ പോളിഷ് ഒന്നും കാര്യമൊന്നും ഉപയോഗിക്കാതെ ബഫ് ചെയ്തെടുത്ത നാച്ചുറൽ ക്രാഫ്റ്റാണ് ഇതിൻ്റെ. ഇത് കാണുന്നില്ലേ? ഇങ്ങനെയുള്ള പ്രോഡക്റ്റും ആവശ്യമുണ്ടെങ്കിൽ ഇത് ഇത്രയും ഫിനിഷ് ഇത്രയും ക്വാളിറ്റിയുള്ള ഒരു ക്രാഫ്റ്റിൻ്റെ പ്രോഡക്റ്റ് അപ്പോൾ നിങ്ങൾക്ക് വെളിയിൽ നിന്ന് ചിലപ്പോൾ വാങ്ങിക്കാൻ കിട്ടില്ല. ഇത് അത്രയും ക്യൂ നോക്കറ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ അകത്തും പൗഡർ ഉണ്ട് കേട്ടാ. പൗഡർ എന്ന് പറഞ്ഞാൽ അത്രയും സ്മൂത്ത് പൗഡറാണ്. ഏഹ് അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ റിസൾട്ടും കാര്യമൊന്നും ഇതിനെപ്പറ്റി എനിക്കറിയില്ല. താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ താല്പര്യപ്പെടുന്ന ആളുണ്ടാവും. അതുകൊണ്ട് തന്നെ വീഡിയോ ഷെയർ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ ഞാനിത് കണ്ടില്ലേ കുറേ ഞാൻ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഇവിടെ കാണിച്ചു തരാം. അയക്കാൻ വേണ്ടിയിട്ട് സെറ്റാക്കിയതാണ്. അപ്പോൾ ഇതിപ്പോൾ പൊടി, അതിൻ്റെ പൊടിയൊന്ന് ഊതിയ ഒന്ന് അല്ലേ, പൊടി എല്ലാത്തിനും പിടിച്ചു പോയി. അല്ലേ കുറേ ഇതിപ്പോൾ ഇന്ന് അയക്കേണ്ടതാണ്, ഇന്നലെ അല്ല മിനിഞ്ഞാന്ന് അയച്ചതാണ്. മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പേർക്ക് പതിനൊന്ന് പേർക്ക് അയക്കാറുണ്ട്. ഈ മിനിഞ്ഞാന്ന് അങ്ങനെ ഒരു പത്ത് പതിനൊന്ന് പേർക്ക് അയക്കാറുണ്ട്. കുറേ ആൾക്കാർക്ക് ഒരുമി ഒരുമിച്ചാണ് അയക്കൽ. അപ്പോൾ ഇന്ന് വൈകുന്നേരം അത് അയക്കും. കുറേ കുറേ പേർ ഒരാൾക്കാർക്കും രണ്ടാൾക്കൊന്നും അയച്ചു കൊടുക്കാൻ നിന്നാൽ നമുക്കിത് ഈ ടൗണിലേക്ക് പോയതിനെ കാശ് ഒക്കൂല. എന്താ പറഞ്ഞാൽ ഇത് ഉണ്ടാക്കിയെടുക്കാൻ നമുക്കൊരു അമ്പത് ഗ്രാം കൊടുക്കുമ്പോൾ നൂറ് രൂപ കിട്ടുന്നു. ആ അമ്പത് ഗ്രാമിന് അമ്പത് ഗ്രാമിന് നല്ല ഹാർഡ് വർക്ക് ചെയ്യണം അത്ര ഒരു അമ്പത് ഗ്രാം പൗഡർ ഉണ്ടാക്കണമെങ്കിൽ. എന്താ പറഞ്ഞാൽ ഹാർഡ് വർക്ക് ചെയ്യൽ മാത്രമല്ല, നമുക്ക് അവിടുന്ന് ഇപ്പം അങ്ങനെ ചെയ്ത് കിട്ടുന്നില്ല. ഞാൻ പറഞ്ഞില്ല, ആ മെഷീൻ അന്ന് ചെയ്തെടുക്കുന്ന കിട്ടുന്നില്ല. എന്താ പറഞ്ഞാൽ അവർ തന്നെ ഒരുപാട് പ്രാവശ്യം ഇട്ടിട്ടാണ്, അവരോട് പറയാൻ പറ്റില്ലല്ലോ നമുക്ക് അത് ചെയ്ത് തരാം എന്നപ്പോൾ ഇത്ര പൈസക്ക് ചെയ്ത് തരണമെന്ന് പറയാൻ പറ്റില്ലല്ലോ. എന്ന് പറഞ്ഞാൽ അവർ മെഷീൻ അവർ ഇത് പറഞ്ഞാൽ ഭയങ്കര ഹാർഡാണ്. ആദ്യം ചിരട്ട വലിയ ചിരട്ടയ്ക്ക് ഒന്ന് പൊട്ടിച്ച് അതിന് ശേഷം അത് ചെറിയ പീസാക്കി അങ്ങനെയൊക്കെയാണ് അവർ ചെയ്യുന്നത്. അവർ ചെയ്യുന്ന അധികം ചെയ്യുന്നൊന്നും അവർ കാണിച്ചില്ല. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചെയ്ത് വെച്ച് നമുക്ക് തരും. അപ്പോൾ എന്താണ് ആദ്യം വേറെ മരുന്നും കാര്യമൊക്കെ പൊടിച്ച് തരണമെങ്കിൽ അതിൻ്റെ സ്മെല്ല് കളയാൻ വേണ്ടിയിട്ട് അവർ അതിൻ്റെ ഇത് ഈ നെല്ലിൻ്റെ ഉമിയില്ലേ, അത് ആ മെഷീനിൽ കുറേ പ്രാവശ്യം രണ്ട് മൂന്ന് പ്രാവശ്യം ഉമി അതിൻ്റെ നെല്ലിൻ്റെ ഉമി തവിട് മാത്രം അതിലേക്കൂടെ കയറ്റി വിടും, തവിട് മാത്രം. എന്നിട്ട് കംപ്ലീറ്റ് അത് റിമൂവ് ആക്കിയതിന് ശേഷം ചിരട്ട കുറച്ച് ഇട്ടിട്ട് അത് ചിരട്ടേൻ്റെ പൊടി കളഞ്ഞതിന് ശേഷമാണ് ഇവർ അവരത് എടുക്കുന്നത്. നമ്മളിപ്പോൾ കൊടുത്താൽ കുറേ ക്വാണ്ടിറ്റി കുറയുന്നുണ്ട്. എന്നാൽ ഇത് പൊടിക്കുമ്പോൾ ഫുള്ള് ആ ആ റൂം കംപ്ലീറ്റ് ഇത് പൊങ്ങി പറക്കുമായിരുന്നു. ഇത് പൊടിക്കുമ്പോൾ കംപ്ലീറ്റ് പൗഡറായിട്ട് ഇത് എന്താണെന്നറിയില്ല, ഇത് ഹാർഡ് കൂടുതലായതുകൊണ്ടോ എന്താണെന്നറിയില്ല, പൊടിക്കുമ്പോൾ കംപ്ലീറ്റ് ഇത് സ്പ്രെഡ് ആവുമായിരുന്നു. അപ്പോൾ അപ്പോൾ ഇതിനെപ്പറ്റി ഈ ആരൊക്കെങ്കിലും ഈ വീഡിയോ ഷെയർ ചെയ്തിട്ട് എല്ലാവരും ഒന്ന് സഹകരിക്കുക. അപ്പോൾ ഇന്ന് ഇന്നത്തെ വീഡിയോ ഇതാ ഇതൊക്കെയാണ്. അങ്ങനെ സാധാരണ വേറെ വീഡിയോ ഒക്കെയാണ് സാധാരണ കണ്ടിന്യൂ ചെയ്യാറുള്ളത്, പെയിൻറ്റിങ് വീഡിയോ അങ്ങനെയുള്ള വീഡിയോ ഒക്കെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അത് ഓട്ടോമാറ്റിക്കായി ഞാൻ അറിയാതെ ഞാനൊരു സംരംഭകനാകുന്നു. പക്ഷേ എത്ര കാലമൊന്നും പറയാൻ പറ്റില്ല, ഇതിനൊന്നും ഇതിൻ്റെ എന്താ പറയണ്ടേ ആ ഒരു ഇത് പറയാൻ പറ്റില്ല. അതിൻ്റെ റിസൾട്ട് എങ്ങനെയാണ്, എല്ലാവർക്കും ഒരുപോലെയാണോ? ചിലപ്പോൾ ഇത് ഉപയോഗിച്ച് കഴിയുമ്പം വലിയ കാര്യമായിട്ടുള്ള, പക്ഷെ ഭാര്യയൊക്കെ ഉപയോഗിച്ചപ്പോൾ നല്ല മാറ്റം ഉണ്ടായിരുന്നു. നല്ല മാറ്റം ഉണ്ടെന്ന് ഇപ്പോൾ അങ്ങനെ ഉപയോഗിക്കാറില്ല. ഇല്ല കാര്യം പറഞ്ഞാൽ സ്ഥിരം ഉപയോഗിക്കണം. അന്നേരം ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ നല്ല നല്ല ഗ്ലോ ആയിരിക്കും. പിന്നെ ഏതൊരാൾക്കാർക്കും ഇതിന് മുഖത്ത് പാട ഒന്നും ഇല്ലെങ്കിലും നമ്മൾ എവിടെയെങ്കിലും ഒരു ഫംഗ്ഷനോ എന്തെങ്കിലും പോകുന്ന എന്തെങ്കിലും ഒരു പ്രോഗ്രാം ഉണ്ട് വെച്ചാൽ അതിൻ്റെ രണ്ട് മൂന്ന് ദിവസം ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുഖം നല്ല ഗ്ലോ ആയിരിക്കും, കുറച്ച് വൈറ്റ് നല്ല വൈറ്റ്നെസ് ഉണ്ടാകും, ഗ്ലോ ആയിരിക്കും, ഒരു എക്സ്ട്രാ ഒരു ലുക്ക് ഉണ്ടാവും. ഈ തൈരും ഈ പൗഡറും കൂടി ഇട്ട് കഴിയുമ്പോൾ എന്തോ ഒരു എന്താണെന്നറിയില്ല, അതിൻ്റെ സയൻറ്റിഫിക് ആയിട്ടുള്ള പ്രവർത്തനമൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ എന്നെ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, ഷെയർ ചെയ്ത് വാട്സപ്പിലൊക്കെ ഇങ്ങനെയൊക്കെ ഷെയർ ചെയ്ത് ഇത് ഒരു ഒരുപാട് ആൾക്കാർക്ക് അറിയുന്നില്ല, ഇങ്ങനെ ഇങ്ങനെ കിട്ടാനുണ്ട് എന്ന് അറിയുന്നില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you, by.